നമസ്കാരം, Sreeni Alakode. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ചില വ്യാപാരികളെ കുറിച്ചാണ്. അമരക്കാരനായ ഹരിയേട്ടനിലേക്ക് നമുക്കൊന്ന് പോകാം. വാ.
കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് ആലക്കോട് മലയോര മേഖല വലിയൊരു വാണിജ്യ കേന്ദ്രമായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് കുറേ കഴിഞ്ഞപ്പോൾ ആലക്കോട് പട്ടണം വളരുന്നത് ഒരല്പം പുറകോട്ടാവുകയും അപ്പോൾ ആലക്കോട്ടെ വ്യാപാരങ്ങളെല്ലാം പല ദിക്കിലേക്കും കേന്ദ്രീകരിക്കുന്ന ഒരവസ്ഥ സംജാതമായി. അപ്പോൾ ഈ ആലക്കോട് പട്ടണത്തെ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ വ്യാപാരി വർഗം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കമ്മിറ്റി നിലവിൽ വരികയും ആ പട്ടണത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അക്ഷീണം അനവരതം പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ കാണുന്ന ആലക്കോട് ആലക്കോടായി രൂപാന്തരപ്പെട്ടത്. ആലക്കോടിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് ഏറ്റവും ആദ്യമായി ഞങ്ങൾ ചെയ്തത് ഒരു ആംബുലൻസ് സർവീസാണ്.
ബാങ്ക്
നമുക്കറിയാം, അന്ന് മലയോര മേഖലയിൽ ഒരു ആംബുലൻസ് കിട്ടണമെങ്കിൽ തളിപ്പറമ്പെന്നോ കണ്ണൂരിൽ നിന്നോ വണ്ടി വരണമായിരുന്നു. അത് ഇവിടുത്തെ ആളുകൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മലയോര മേഖലയിലേക്ക് ആദ്യമായിട്ട് ഞങ്ങളുടെ ആംബുലൻസുമായിട്ടാണ് ജനകീയ പ്രവർത്തനങ്ങളിൽ മുഴുവനുള്ള ഏറ്റവും ആദ്യത്തെ തുടക്കം. അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ പല പല പദ്ധതികളും, അത് വ്യാപാരികൾക്കായാലും പൊതുജനങ്ങൾക്കായാലും ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പിന്നീട് ഞങ്ങളൊരു ബാങ്ക് തുടങ്ങി. ആ ബാങ്കിൻ്റെ ശാഖയാണ് ഇപ്പം കരുവഞ്ചാലിൽ പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നത്. ആലക്കോട് ഫിലിം സിറ്റി തുടങ്ങി, ഒരു ഹോം സ്റ്റേ തുടങ്ങി. ഞങ്ങൾ കൂടാതെ അരങ്ങത്ത് വലിയ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിനുള്ള, ഒരു കല്യാണ മണ്ഡപത്തിനുള്ള, ഒരു ഓഡിറ്റോറിയത്തിനുള്ള സ്ഥലം മേടിച്ചു മേടിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മഞ്ഞപ്പുല്ലിൻ്റെ ടൂറിസം അതിവേഗം വളരുന്നതിന് വേണ്ടി അവിടെ ഒരു മൂന്നേക്കർ സ്ഥലം മേടിച്ചുകൊണ്ട് അവിടെ റിസോർട്ടുമായി നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
പതിമൂന്ന് വർഷം മുമ്പാണ് ആലക്കോട് കേന്ദ്രമാക്കി ഇങ്ങനെ ഒരു സഹകരണ സംഘം ഇവർ സ്ഥാപിക്കുന്നത്. നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ദാ മലയോര മണ്ണിൻ്റെ ശിരാകേന്ദ്രമായ കരുവഞ്ചാലിൽ ഒരു ശാഖ കൂടി ഇവർ ആരംഭിക്കുകയാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സർവീസ് സഹകരണ സംഘം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ നട്ടെല്ലാണ്. ഈ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിൽ അവർക്ക് കൈത്താങ്ങാകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്ഷേമസംഘം പ്രവർത്തിക്കുന്നത്.
ബാങ്കിലെ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ വ്യാപാരികൾക്ക് മാത്രമേ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മറിച്ച് എല്ലാ ഇടപാടുകളും, പൊതുജനങ്ങൾക്കുള്ള മുഴുവൻ ഇടപാടുകളും മെമ്പർഷിപ്പ് ഒഴികെ എല്ലാ ഇടപാടുകളും എല്ലാ വിഭാഗം ജനവിഭാഗങ്ങൾക്കും ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ ബാങ്ക് തുടങ്ങിയിരിക്കുന്നത്. ഉദാഹരണമായിട്ട് സ്വർണ്ണപ്പണയമായാലും ശരി, പിഗ്മി കളക്ഷൻ ആയാലും ശരി, ട്രാൻസ് ബാങ്ക് ട്രാൻസ് പൈസ ട്രാൻസ്ഫറിങ് ആയാലും ശരി, എഫ് ഡി ഡെപ്പോസിറ്റ് ആയാലും ശരി, ഡെയിലി ഡെപ്പോസിറ്റ് ആയാലും ശരി, എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
വ്യാപാരികൾ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ കച്ചവടം ചെയ്യുക, ഇത്തിരി സാമ്പത്തികം ഉണ്ടാക്കുക, വീട്ടിൽ പോവുക എന്നതിനപ്പുറത്ത് മറ്റൊന്നും ചിന്തിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇവർ ഇങ്ങനെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുമായി നമ്മുടെ നാട്ടിൽ വന്നത്. അപ്പോൾ ഈ ആലക്കോടുള്ള ഈ വ്യാപാരികളെ പരിചയപ്പെടുത്താതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെയാണ് നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ശാഖ കരുവഞ്ചാലിൽ പ്രവർത്തനം ആരംഭിച്ചത്. അത് ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി മാഡമാണ് ഉദ്ഘാടനം ചെയ്തത്. വലിയ ഒരു ആഘോഷമായിരുന്നു ആ ഉദ്ഘാടന ചടങ്ങ്. ആ ഉദ്ഘാടന ചടങ്ങിന്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടു വരാം. വാ. എന്തായാലും ഈ അവസരത്തിൽ ഈ വ്യാപാരികൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.